Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. അപ്പൊ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ typist എക്സാമിന് ഇംഗ്ലീഷിൽ നിന്നും ചോദിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ചധികം ക്വസ്റ്റ്യൻസ് ആണ്. അതിന്റെ ഫാക്ട്സും ഒക്കെ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. ത്രൂ ഔട്ട് ഈ വീഡിയോ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സെഷൻ ആയിരിക്കും. സ്റ്റാർട്ട് ചെയ്യാം. Okay, so first question, Jai insisted dash watching the movie. ഈയിടെയായിട്ട് നമ്മുടെ ഇൻസിസ്റ്റ് എന്ന വാക്കിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒത്തിരി കൂടുതലാണ്. ഇപ്പം റീസെന്റ് വന്ന ഡിഗ്രി പ്രിലിംസിൽ പോലും ഇൻസിസ്റ്റിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇൻസിസ്റ്റ് എന്ന വാക്കിനോടൊപ്പം യൂസ് ചെയ്യുന്ന പ്രപ്പോസിഷൻ ഏതാണ്? ഓക്കെ, എന്താ വരിക? Jai insisted dash watching the movie. To ആണോ, ഇൻ ആണോ, ഓൺ ആണോ, അറ്റ് ആണോ? വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇൻസിസ്റ്റഡ് ഓൺ അല്ലെങ്കിൽ ഇൻസിസ്റ്റ് ഓൺ ആണ് നമുക്ക് അവിടെ വരുന്ന ഉത്തരം. So Jai insisted on watching the movie. Previous ഇയറിൽ ചോദിച്ചിട്ടുള്ളത് he insisted on the bill, ബില്ലിന് വേണ്ടി ഇൻസിസ്റ്റ് ചെയ്തു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആ ക്വസ്റ്റ്യൻ. ഓക്കെ, വളരെ റീസെന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇൻസിസ്റ്റ് കൂടെ വരുന്ന പ്രപ്പോസിഷൻ ഇനി മറക്കരുത്, ഓൺ ആണ് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. The synonym of the word plummet. Plummet എന്ന വേർഡിന്റെ സിനോണിം എന്താണ്? പ്ലമ്മറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഹൈറ്റിൽ നിന്നൊക്കെ ഡ്രോപ്പ് ആവുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഓക്കെ, വീഴുക, താഴേക്ക് വീഴുക. സോ പ്ലമ്മറ്റ് എന്ന് പറയുമ്പം ഇവിടെ ഹൈറ്റിൽ നിന്ന് ഡ്രോപ്പ് ആവുക എന്ന അർത്ഥം വരുമ്പോൾ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ഡ്രോപ്പ്. ഓക്കെ, ബാക്കി ഇവിടെ എല്ലാ വാക്കുകളുടെ അർത്ഥവും നിങ്ങൾക്ക് അറിയാം. ഇൻക്രീസ്, ക്ലൈം, ഹൈറ്റ് ഒക്കെ നിങ്ങൾക്ക് അറിയാം അല്ലെ? ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. One of the books dash missing. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇത് എപ്പോഴൊക്കെ ചോദിക്കുന്നതാണ്. അപ്പൊ ഇത് ഇങ്ങനത്തെ കുറേ വാക്കുകളുണ്ട്. One of the, many a, most of the, all of the, ഇങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് ഓർത്തിരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും? കോഡുകൾ ഉപയോഗിച്ച് ഇതിനെ പഠിക്കാൻ പറ്റും. അതായത് ഇപ്പൊ ഇവിടെ നമുക്ക് എങ്ങനെ കോഡ് ഉപയോഗിച്ച് പഠിക്കാം? വൺ ഓഫ് the അല്ലെ? സോ ഊപ്സ് എന്ന കോഡ് ഉപയോഗിക്കുക. എന്താണ് ഊപ്സ് എന്ന കോഡ് ഉപയോഗിക്കുക? എന്താണ് ഊപ്സ് എന്ന കോഡിന്റെ അർത്ഥം? അതായത് വൺ ഓഫിൽ തുടങ്ങുന്ന സെന്റൻസ് ആണ് എങ്കിൽ, വൺ ഓഫിൽ തുടങ്ങുന്ന സെന്റൻസ് ആണ് എങ്കിൽ സബ്ജക്ട് പ്ലൂറലും വെർബ് സിംഗുലറും ആയിരിക്കണം. ഓക്കെ, സോ ഊപ്സ് എന്നതിന്റെ എക്സ്പാൻഷൻ എന്താ പഠിക്കണ്ടേ? വൺ ഓഫിൽ തുടങ്ങുന്ന സെന്റൻസ് ആണ് എങ്കിൽ പ്ലൂറൽ സബ്ജക്റ്റും സിംഗുലാർ വെർബും ആയിരിക്കണം. പ്ലൂറൽ സബ്ജക്റ്റും സിംഗുലാർ വെർബും ആയിരിക്കണം. അപ്പൊ നോക്കിക്കേ, വൺ ഓഫിൽ തുടങ്ങുന്ന സെന്റൻസിൽ പ്ലൂറൽ സബ്ജക്റ്റ് വന്നു. ഇനി എന്താ വരേണ്ടത്? സിംഗുലാർ വെർബാണ് വരേണ്ടത്. അപ്പൊ എന്താ വരിക ആൻസർ? ഓപ്ഷൻ ബി ആണ് ആൻസർ വരിക. One of the books is missing. അപ്പൊ ബുക്സ് കാണുമ്പോൾ ആരും ആർ എഴുതരുത്. One of the books is missing. Oops ആണ്. വൺ ഓഫിൽ തുടങ്ങുന്ന സെന്റൻസ് ആണെങ്കിൽ പ്ലൂറൽ സബ്ജക്റ്റും സിംഗുലാർ വെർബും. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഇതേപോലെ നമുക്ക് മെനി എ എന്നുള്ളത് മാസ് പഠിക്കാൻ പറ്റും, മോപ്പ് എന്ന് പറയുന്ന ഒരു കോഡ്, അങ്ങനെ കുറെ കോഡുകളുണ്ട്. കോഡ് ഉപയോഗിച്ച് പഠിച്ചാൽ നമ്മൾ മറക്കില്ല, അല്ലാണ്ട് ഇതെല്ലാം കൂടെ ഓർത്തിരിക്കുക പോസിബിൾ അല്ല, അല്ലെ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. A dash of dust collective noun ആണ്.
അല്ലെ? A dash of dust. എന്താണ് ഡസ്റ്റ് എന്ന വാക്കിന്റെ കളക്റ്റീവ് നൗൺ? ഓപ്ഷൻസ് നോക്കാം. Shower, bunch, cloud, shawl. നമുക്കറിയാം, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നല്ല പൊടിയാണെങ്കിൽ അത് മൂടിക്കെട്ടിയിരിക്കും അല്ലെ? ഭയങ്കര പൊടിയാണെങ്കിൽ ഒരു ക്ലൗഡി പോലെ നമുക്ക് മൂടിക്കെട്ടിയിരിക്കും, കുറച്ച് വിസിബിലിറ്റി കുറയും അല്ലെ? അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് ഡസ്റ്റിന്റെ കളക്റ്റീവ് നൗൺ എന്ന് പറയുന്നത് ക്ലൗഡ് ആണ്. ഡസ്റ്റിന്റെ കളക്റ്റീവ് നൗൺ ക്ലൗഡ് ആണ്. ഷോൾ എന്ന് പറയുന്നതിന്റെ കളക്റ്റീവ് നൗൺ എന്താണ്? ഫിഷ് ആണ്. അതേപോലെ തന്നെ ഫിഷിന് മറ്റൊരു കളക്റ്റീവ് നൗണും കൂടി ഉണ്ട്, സ്കൂൾ. ഈ ഫിഷിനെയൊക്കെ നമുക്ക് പഠിക്കാൻ എളുപ്പമാണ്. ഇപ്പൊ shoal of fish, school of fish. ഇനി പോഡ് എന്ന് പറയുന്നൊരു വാക്കുണ്ട്. പോഡ് എന്തിന്റെ കളക്റ്റീവ് നൗൺ ആണ്? വെയിൽസ് അല്ലെങ്കിൽ ഡോൾഫിൻസ്. വെയിൽസ് അല്ലെങ്കിൽ ഡോൾഫിൻസിന്റെ കളക്റ്റീവ് നൗൺ ആണ് അല്ലെ? ഇനി ഫിഷിന്റെ യങ് വൺ എന്താണ്? ഫിഷിന്റെ യങ് വൺ നമുക്കറിയാം, നമുക്ക് പലർക്കും ഇഷ്ടം ഫിഷ് ഫ്രൈ ആണ്. സോ ഫ്രൈ ആണ് ഫിഷിന്റെ യങ് വൺ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് പഠിക്കാൻ സാധിക്കും. ഓക്കെ, ഇനി അതുപോലെ ബഞ്ച്. ബഞ്ച് എന്താണ്? Bunch of keys. Okay, bunch of keys. പലരും ബഞ്ച് പറയുമ്പോൾ ബുക്കൊക്കെ പറയാറുണ്ട്. അല്ല, ബുക്കിൻ്റെത് പൈലാണ്, pile of books. Okay, so bunch of keys. Bundle എന്തിന്റെയാണ്? Bundle of sticks, നമ്മൾ കെട്ടിവെക്കുന്നത് ബണ്ടിൽ ഓഫ് സ്റ്റിക്സ്. അപ്പൊ ഇതൊക്കെ കൺഫ്യൂസിംഗ് ആയിട്ട് പലരും കുട്ടികൾ തെറ്റിക്കുന്നതാണ്. ഏതായാലും ഇവിടുത്തെ ക്വസ്റ്റ്യൻ ക്ലൗഡ് ഓഫ് ഡസ്റ്റ്. ഡസ്റ്റിന്റെ കളക്റ്റീവ് നൗൺ ക്ലൗഡ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. They marked their dash by shouting slogans. They marked their dash by shouting slogans. Confusing words എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട്. അതായത് ഏകദേശം ഒരേ പ്രൊനൗൺസിയേഷനിൽ വരുന്ന അർത്ഥവ്യത്യാസമുള്ള വാക്കുകൾ. അങ്ങനെയുള്ള നാല് വാക്കുകളാണ് ഇവിടെ കിടക്കുന്നത്. ഇനി ഇതിനെ ശരിക്കും ഇത് എങ്ങനെയാ പഠിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അസെൻഡ് എന്ന വാക്ക് എന്താണ്? ASCENT. Ascend എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് കയറുക. അസെൻഡിങ് ഓർഡർ നമുക്കറിയാം അല്ലെ? സോ അസെൻഡ് എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് കയറുക. അതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഡിസെൻഡ് ആണ് അല്ലെ? താഴേക്ക് ഇറങ്ങുക. സോ അസെൻഡ്, ഡിസെൻഡ് ഇതെല്ലാവർക്കും അറിയുന്നതാണ്. ഇതേപോലത്തെ അതേ പ്രൊനൗൺസിയേഷനിൽ വരുന്നൊരു മറ്റൊരു വാക്കാണ് അസെൻഡും ഡിസെൻഡും. കണ്ടോ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അല്ല, സ്പെല്ലിംഗ് വേരിയേഷൻ ഉണ്ട് അല്ലെ? പക്ഷെ പ്രൊനൗൺസിയേഷൻ സെയിം ആണ്. ഈ അസെൻഡിന്റെ അർത്ഥം എന്താണ്? അഗ്രി എന്നാണ്. ഈ അസെൻഡിന്റെ അർത്ഥം എന്താണ്? അഗ്രി. ഈ ഡിസെൻഡിന്റെ അർത്ഥോ ഡിസഗ്രി. മനസ്സിലായോ? ഡിസഗ്രി. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും ഓപ്പോസിറ്റ് ആണ്. കണ്ടോ, ഈ അസെന്റും ഈ ഡിസെന്റും ഓപ്പോസിറ്റ് ആണ്. അതേ പ്രൊനൗൺസിയേഷൻ അല്ല, അല്ലെങ്കിൽ അതേപോലെ സ്പെൽ ചെയ്യുന്ന മറ്റു രണ്ട് വാക്കുകളാണ് അസെന്റും ഡിസെന്റും. ഇതും ഓപ്പോസിറ്റ്സ് ആണ്. അഗ്രി, ഡിസഗ്രി. മനസ്സിലായോ? അപ്പൊ ഇവിടെ നമുക്കറിയാം എന്താ വരേണ്ടത്. നോക്കിക്കേ, they marked their dash by shouting slogans. അവരെന്താണ് മാർക്ക് ചെയ്തത്? സ്ലോഗൻസ് ഷൗട്ട് ചെയ്യുന്നത് കൊണ്ട് അവരെന്താണ് കാണിക്കുന്നത്? അവർ ഒപ്പോസ് ചെയ്യുന്നത് അവരുടെ അഭിപ്രായ വ്യത്യാസമാണ് അവർ പ്രകടിപ്പിക്കുന്നത് അല്ലെ? സോ അവിടുത്തെ സെന്റൻസ് എന്താണ്? Yes, option A, Dissent, DISSENT, disagreement. So they express their disagreement by shouting slogans. മറക്കരുത്, ഈ നാല് വാക്കും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിങ്ങനെ തന്നെ പഠിക്കുക, അപ്പൊ തെറ്റില്ല കേട്ടോ. ഇനി അടുത്തത്, ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ typist എക്സാമിന്റെ പ്രത്യേകത എന്താണ് നമുക്കറിയാം. കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വർഷവും എന്നുള്ളതിനേക്കാൾ ഉപരി പലവട്ടം റെക്കറിംഗ് ആയിട്ട് വരുന്ന ഒരു എക്സാമാണ് typist exam. സിലബസും വളരെയധികം വ്യത്യസ്തമാണ് അല്ലെ? സാധാരണ PSC സിലബസിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. ഇവിടെ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്, ഇംഗ്ലീഷിന് വെയിറ്റേജ് കൂടുതലാണ്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കൃത്യമായിട്ട് ആ ഒരു കാൻഡിഡേറ്റിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള സിലബസ് ആണ്. അത് മാത്രം പഠിച്ചാൽ തന്നെ നമ്മൾ ലിസ്റ്റിൽ കയറും. എന്നാൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പലർക്കും അറിയില്ല ഈ ഒരു ജോലിയുടെ പ്രാധാന്യം എന്താണ്, ഇതിന്റെ ജോലി സാധ്യത, പ്രൊമോഷൻ സാധ്യത, ഇത് ഈ ഒരു ലൈഫിൽ ഉണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പലർക്കും അറിയില്ല. അറിയാവുന്നവർ ഇപ്പോഴും വേഗം ടൈപ്പിസ്റ്റിന് വേണ്ട കോഴ്സുകളൊക്കെ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ചോദിച്ചറിയാം. ആരോടാന്നല്ലേ? നമ്മുടെ രാധാമണി മാമിനോട്. രാധാമണി മാം സെക്ഷൻ typist ആയിരുന്നു. എവിടെ? നമ്മൾ Vigilance and Anti Corruption Bureau ട്രിവാൻഡ്രത്ത് മാം സെക്ഷൻ typist ആയിരുന്നു. അപ്പൊ മാമിനോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് മാം പഠിച്ചത്, അതുപോലെ തന്നെ എന്തെല്ലാമാണ് ഇപ്പൊ അതിൻ്റെ ഒരു സാധ്യതകൾ, എന്തൊക്കെയാണ് മാമിന് നിങ്ങൾ കുട്ടികളോട് പറയാറുള്ളത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മാമുമായിട്ട് നമുക്ക് സംസാരിക്കാം. ഈ വരുന്ന ജൂൺ 3-ാം തീയതിയാണ് സെഷൻ. ഓക്കെ, വൈകുന്നേരം 7 മണിക്കായിരിക്കും. അപ്പൊ ഈ സെഷനിൽ ജോയിൻ ചെയ്യാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതിൽ രജിസ്റ്റർ ചെയ്യുക കേട്ടോ. ഓക്കെ, സോ ജൂൺ 3-ാം തീയതി. നമുക്ക് ബാക്ക് ടു നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. എന്താണ് which is correctly spelled word? ഒരുപാട് വട്ടം പല പരീക്ഷകളിലും വളരെയധികം റെക്കറിംഗ് ആയിട്ടുള്ള ചോദിച്ചൊരു സാധനമാണ് which is correctly spelled. Manoeuvre. Manoeuvre എന്ന് പറഞ്ഞാൽ it is a series of steps അല്ലെ? സീരീസ് ഓഫ് സ്റ്റെപ്സ്, അതാണ് മാനുവർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള spelling? Anis option A, OEU അല്ലെ? മാനുവർ, മാനുവർ OEU. അവിടെയാണ് എപ്പോഴും തിരിച്ചു മറിച്ചും ചോദിക്കുന്നത്. ഇതെല്ലാം നമുക്കറിയാൻ പറ്റും. അതുപോലെ EOU ആണോ OE, അതാ അവിടെയാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കൺഫ്യൂസിംഗ് ആയിട്ട് വരുന്നത്. സോ OEU ആണ്, അത് പഠിക്കുക. Answer is option A. അടുത്തത് the past participle form of wind അല്ല, വൈൻഡ് ആണ്. ഇതിങ്ങനെ വായിക്കുന്നത് തന്നെയാണ് പ്രശ്നം. പലരും വിൻഡോ, വിൻഡിന് എന്താ പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്ന് ചിന്തിക്കും. വിൻഡ് അല്ല, വൈൻഡ് ആണ് കേട്ടോ. അപ്പൊ അത് നമുക്ക് എങ്ങനെ നോക്കാം? വൈൻഡിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം എന്താണ്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? വൈൻഡിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം എന്ന് പറയുന്നത്, വൈൻഡ് എന്ന് പറഞ്ഞാൽ അറിയാമോ എന്താണ് വൈൻഡ്? കെട്ടില്ലേ നമ്മളിങ്ങനെ വൈൻഡ് ചെയ്യാന്ന് പറയില്ലേ, അതാണ്. സോ വൈൻഡ് വോണ്ട് ആണ് അതിന്റെ past participle form, wind wound. അപ്പൊ നിങ്ങൾ ചോദിക്കും ഈ വൂണ്ടഡ് എന്താണ് എന്നുള്ളത്. വൂണ്ട് എന്നൊരു വാക്കുണ്ട് അല്ലെ? വൂണ്ട് എന്നൊരു വാക്ക്, മുറിവ്, മുറിവേക്കുക അല്ലെ? അതിന്റെ പാസ്റ്റ് ടെൻസ് ആണ് വൂണ്ടഡ് കേട്ടോ. വൈൻഡിൻ്റെത് വൈൻഡ്, വൗണ്ട്, വൗണ്ട് ആണ്. ഓക്കെ, ഇത് മുറിവേക്കുക എന്നുള്ളതിന്റെ വൂണ്ടിന്റെ പാസ്റ്റ് ടെൻസ് ആണ് വൂണ്ടഡ്. രണ്ടും ഇനി തെറ്റരുത്. ഏതായാലും the past participle form of wind is wound. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Sheela dash a genius by the teacher. Sheela dash a genius by the teacher. Consider, was considered, is consider, considerate. Sheela നല്ലൊരു ജീനിയസ് ആണ് എന്നാണ് ടീച്ചർ കൺസിഡർ ചെയ്തിട്ടുള്ളത്. ഷീലനെ അങ്ങനെയാണ് ടീച്ചർ കൺസിഡർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഷീല കൺസിഡർ എ ജീനിയസ് എന്ന് പറയാൻ പറ്റില്ല. ഷീലയല്ല കൺസിഡർ ചെയ്തത്, ഷീലേനെ ആണ് കൺസിഡർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ എന്ത് വന്നത്? വാസ് കൺസിഡേർഡ് എന്ന് വന്നത്. കാരണം ഷീല കൺസിഡർ ചെയ്യുകയല്ല, ഷീലയെ കൺസിഡർ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഷീലയെ കൺസിഡർ ചെയ്തു. സോ കൺസിഡേർഡ് എന്ന് പറയണം, പാസീവ് വോയിസ്. മനസ്സിലായോ? പാസീവ് വോയിസ് പഠിച്ച ഒരാൾക്ക് ഇത് തെറ്റില്ല. So Sheela was considered. Okay, അപ്പൊ Sheela was considered as a genius by the teacher. മറക്കുവോ? ഇല്ല, ഷീലയെ, സോ കൺസിഡേർഡ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. The plural of datum. വളരെ ഈസിയാണ് അല്ലെ? പ്ലൂറൽ ഓഫ് ഡേറ്റം എന്താണ്? ഡേറ്റയാണ്. ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം ഡാറ്റാസ് എന്ന് പറയരുത്. നമ്മൾ പറയാറില്ലേ ഡാറ്റ എന്ന്? Data itself is plural. പിന്നെ അവിടെ എന്ത് വേണ്ട? ഡേറ്റം എന്ന വാക്കിന്റെ പ്ലൂറലാണ് ഡാറ്റ. പിന്നെ അവിടെ ഡാറ്റാസ് എന്ന് പറയരുത്, അതൊരു ബിഗ് ബ്ലണ്ടർ ആണ്. ഒരിക്കലും നമ്മൾ ഡാറ്റാസ് എന്ന വാക്ക് ഉപയോഗിക്കരുത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. I wish I dash 10 years younger. എനിക്കൊരു 10 വയസ്സിന്റെ എളപ്പ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. എനിക്കൊരു 10 വയസ്സിന്റെ എളപ്പുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. നടക്കുന്ന കാര്യമാണോ? അല്ല. ഇനിയിപ്പോ അത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. സോ അവിടെ ഒരിക്കലും നടക്കാത്ത അല്ലെങ്കിൽ ഇമാജിനേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പലപ്പോഴും I wish എന്ന വാക്കിനോടൊപ്പം ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ വിഷ് എന്ന് പറയുന്ന ഒരു വാക്ക് വെച്ച് നമ്മൾ എപ്പോഴും സെന്റൻസിൽ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ വരുമ്പം അവിടെ നമ്മൾ ഫോളോ ചെയ്യേണ്ടത് പാസ്റ്റ് പ്ലൂറൽ ആണ്. എന്താണ് പാസ്റ്റ് പ്ലൂറൽ? ഇപ്പൊ ഐക്ക് പകരം ഹി ആണെങ്കിലും ഇപ്പൊ ഇവിടുത്തെ ആൻസർ എന്ത് വരും? I wish I were 10 years younger. ഇപ്പൊ ഹി ആയിരുന്നെങ്കിലും എന്ത് വന്നേനെ? He wish he were 10 years. He was അല്ല കേട്ടോ, he was അല്ല, പാസ്റ്റ് പ്ലൂറൽ വരണം, he were തന്നെ വരണം. സോ ആൻസർ അവിടെ വേർ ആണ് വരിക. ഐ വിഷിന്റെ കൂടെ എന്താ വരിക? എപ്പോഴും പ്ലൂറൽ പാസ്റ്റ് ആണ് വരിക കേട്ടോ. പ്ലൂറൽ പാസ്റ്റ്. പ്ലൂറൽ എല്ലാ കേസിലും നടക്കണമെന്നില്ല. ഇപ്പൊ വുഡൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അവിടെ വരണമെന്നില്ല, എന്നാലും പ്ലൂറൽ പാസ്റ്റ് ആണ് വിഷിന്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ, because അതൊരു ഇമാജിനറി കണ്ടീഷൻ ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. If she had asked you, if she had asked you, നോക്കിക്കേ, if she had asked you, had plus V3. Had plus V3 എന്ന് പറയുമ്പോൾ ഏതാണ്? ടൈപ്പ് 3 ആണ് അല്ലെ? ടൈപ്പ് 3 ആണ്. If close ഒക്കെ പഠിച്ചേ പറ്റുള്ളൂ കേട്ടോ ഇനിയുള്ള എല്ലാ പരീക്ഷകൾക്കും, അത്ര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ടൈപ്പ് 3 ആണ്. ടൈപ്പ് 3 എന്ന് പറയുമ്പോൾ if clause perfect, past perfect ആണ് എങ്കിൽ സബോർഡിനേറ്റ് ക്ലോസ് എങ്ങനെയായിരിക്കണം? If clause past perfect ആണ് എങ്കിൽ, പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ if clause had plus V3 ആണ് എങ്കിൽ സബോർഡിനേറ്റ് ക്ലോസ് എങ്ങനെയായിരിക്കണം? സബോർഡിനേറ്റ് ക്ലോസ് പറയൂ. സബോർഡിനേറ്റ് ക്ലോസ് എന്ന് പറയുന്നത് വുഡ് Plus have plus V3. അപ്പൊ അങ്ങനെ നോക്കുമ്പോ എന്ത് വരും? വുഡ് പ്ലസ് have ഇല്ല, ഇതല്ല, ഇതല്ല. Would you have accepted, would you have ആക്സെപ്റ്റേ ഉള്ളൂ, V3 വരണം. So answer is option C, would you have accepted. If she had asked you, would you have accepted? അവൾ നിന്നോട് ചോദിച്ചിരുന്നെങ്കിൽ നീ ആക്സെപ്റ്റ് ചെയ്യുമായിരുന്നോ? ശരിക്കും അതൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ? അവിടെ ക്വസ്റ്റ്യൻ മാർക്കാണ് വരേണ്ടത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. I do not know dash delayed the flight. എനിക്കറിയില്ല ഇതിപ്പോ എന്താണ് ഈ ഫ്ലൈറ്റ് ഡിലേ ആയത് അല്ലെ? So I do not know dash delayed the flight. Which ആണോ, വെൻ ആണോ, ഹൗ ആണോ, വാട്ട് ആണോ? എന്തുകൊണ്ടാണ് ഫ്ലൈറ്റ് ഡിലേ ആയത് അല്ലെ? So what delayed the flight? എന്ത് കാരണമാണ് ഫ്ലൈറ്റ് ഡിലേ ആക്കിയത്? ഡിലേ ആയതല്ല, ഡിലേ ആക്കിയത്. എന്ത് കാരണമാണ് ഫ്ലൈറ്റ് ഡിലേ ആക്കിയത്? So what delayed the flight? എന്തുകൊണ്ട് എന്ന് ആലോചിക്കണ്ട, എന്താണ് ഡിലേ ആക്കിയത്? So what delayed the flight. Okay, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. He has a number of artist dash his friends. He has a number of artist dash his friends. അപ്പൊ നമുക്കറിയാം എമംഗ് ആണോ ബിറ്റ്വീൻ ആണോ? ഇവിടെ ഒരു ബോത്ത് are correct ആയിട്ട് കിടക്കുന്നുണ്ട്. ഇതിലേതാണ് എന്ന് നമ്മൾ നോക്കിയാൽ മതി അല്ലെ? സോ അവന്റെ ഫ്രണ്ട്സിനിടയ്ക്ക് അവൻ ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട് അല്ലെ? എത്ര ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, കൗണ്ട് പറഞ്ഞിട്ടില്ല. സോ കൗണ്ട് പറഞ്ഞിട്ടില്ല എങ്കിൽ, കൗണ്ട് സ്പെസിഫൈഡ് അല്ല എങ്കിൽ നമ്മൾ അവിടെ എന്തുപയോഗിക്കണം? എന്തുപയോഗിക്കണം? കൗണ്ട് സ്പെസിഫൈഡ് അല്ല എങ്കിൽ എമംഗ് ഉപയോഗിക്കണം. കൗണ്ട് സ്പെസിഫൈഡ് ആണ് എങ്കിൽ ബിറ്റ്വീൻ ഉപയോഗിക്കണം. ഇപ്പൊ ഇവിടെ കൗണ്ട് സ്പെസിഫൈഡ് ആണോ? അല്ല. സോ എമംഗ് ആണ് ഉപയോഗിക്കുക. He has a number of artist among his friends. ഇപ്പോഴും പല കുട്ടികളും തെറ്റായിട്ട് വിചാരിച്ചത് രണ്ട് എന്നൊരു സാധനമാണെങ്കിൽ ബിറ്റ്വീനും രണ്ടിന് മേലെയാണെങ്കിൽ എമംഗുമാണെന്നാണ്. അല്ല, കൗണ്ട് ഇപ്പൊ രണ്ടായിക്കോട്ടെ നൂറായിക്കോട്ടെ, കൗണ്ട് ഉണ്ട് എങ്കിൽ ബിറ്റ്വീനും കൗണ്ട് ഇല്ല എങ്കിൽ, കൗണ്ട് സ്പെസിഫൈഡ് അല്ല എങ്കിൽ അവിടെ എന്താ വരിക? എമംഗ് ആണ് വരിക. ഓക്കെ, അടുത്തത് ആന്റോണിം ഓഫ് കോൺഫിഡൻസ്. കോൺഫിഡൻസിന്റെ ഓപ്പോസിറ്റ് എന്താണ്? കോൺഫിഡൻസിന്റെ ഓപ്പോസിറ്റ് ഡിഫിഡൻസ് ആണ് അല്ലെ? ഡിഫിഡൻസ്. അപ്പൊ ആൻസർ is option C. മറക്കാതെ പഠിക്കേണ്ട വാക്കുകളാണ് confidence opposite diffidence, optimism opposite pessimism, convict opposite acquit അല്ലെ? ബോൾഡ്, ടിമിഡ്. ഇതൊക്കെ വളരെ ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ആന്റണിംസ് ആണ്. സോ കോൺഫിഡൻസിന്റെ ഓപ്പോസിറ്റ് എന്താണ്? അല്ലെങ്കിൽ കോൺഫിഡൻസിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഡിഫിഡൻസ്. ഓക്കെ, മറക്കരുതേ. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ഒക്കെ എന്ന് പറഞ്ഞാൽ 20 മാർക്കാണെന്നുണ്ടെങ്കിൽ ആ 20 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. typist വിഷയങ്ങൾക്ക് വരുന്ന മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പങ്ക്ച്വേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ കുറച്ച് എക്സ്ട്രാ സാധാരണ PSC നിന്ന് വ്യത്യസ്തമായിട്ട് അവിടെ പങ്ക്ച്വേഷനും ക്യാപിറ്റലൈസേഷനും ഒക്കെ പ്രാധാന്യമുണ്ട്.
അപ്പൊ ആ ഒരു ഭാഗവും കൂടി നമ്മൾ കൃത്യമായിട്ട് പഠിച്ചാൽ മാത്രമേ ഈ വരുന്ന എക്സാമിന് നമുക്ക് ഏറ്റവും നല്ല റാങ്കിൽ ക്വാളിഫൈ ചെയ്യാം. നിങ്ങൾ typist exam ഗവൺമെന്റ് സർവീസിൽ കയറുമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ ആ കോഴ്സൊക്കെ ചെയ്തത്. അപ്പൊ ആ കോഴ്സ് മാത്രം ചെയ്തുകൊണ്ട് കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അവിടെ അതിന് വേണ്ട പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ല റാങ്കിലേക്ക് എത്താനുള്ള സ്കില്ല് വേണം നിങ്ങൾക്ക്. ആ ഒരു സ്കില്ലാണ് നമ്മൾ എൻഷുർ ചെയ്ത് വെക്കേണ്ടത്, സോ that ഏതൊരു എക്സാം വന്നാലും നമുക്ക് ക്ലിയർ ആയിട്ട് പാസ്സാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ടൈപ്പിസ്റ്റിന്റെ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഈ ബാച്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള എല്ലാ ടോപ്പിക്സും ഇൻക്ലൂഡിംഗ് ആയിട്ടുള്ള നമ്മളുടെ മൊബൈൽ ആപ്ലിക്കേഷനിലെ ക്ലാസ്സസ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മൾക്ക് എന്താ പറയുക, ലൈവ് ക്ലാസ്സസ് ഉണ്ടാകും, അതുപോലെ മോഡൽ എക്സാംസ് ഉണ്ടാകും. അങ്ങനെ നിങ്ങളുടെ വീടുകളിൽ ഇരുന്ന് പഠിക്കാനുള്ള എല്ലാ സൗകര്യവും നിങ്ങൾക്ക് ഈ ഒരു മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ അവൈലബിൾ ആണ്. റീസെന്റ് വന്ന നമ്മുടെ typist എക്സാമിന്റെ റിസൾട്ടും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ കുട്ടികൾ ഏറ്റവും നല്ല വിജയത്തിലുണ്ട്. അപ്പൊ അടുത്തൊരു എക്സാമിലും തീർച്ചയായിട്ടും കോമ്പറ്റേറ്റീവ് ക്രാക്കർ എന്നുള്ള കുട്ടികളുണ്ടാവും. ഈ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, 8590202323. ഓക്കെ, എത്രയും പെട്ടെന്ന് ഇങ്ങ് പോകുന്നുള്ളൂ, നമുക്ക് അടുത്ത എക്സാം ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യണം. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. I have been trying to dash weight for the past 6 months. കഴിഞ്ഞ 6 മാസമായിട്ട് ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുകയാണ് അല്ലെ? അപ്പൊ അവിടെ എന്ത് ഉപയോഗിക്കാം? ലോസ് ആണോ, ലൂസ് ആണോ, ലോസ് ആണോ? അപ്പൊ ഇത് നിങ്ങൾക്കറിയാം, ലോസ് ഇതെന്താണ്? ടൈറ്റിന്റെ ഓപ്പോസിറ്റ് ലൂസ് ആവുക അല്ലെ? അതാണ് ഈ ലൂസിന്റെ അർത്ഥം. ഇത് ലൂസ് ആണ്, ലോസ് അല്ല, ലൂസ് ആണ് അല്ലെ? ഇനി ഈ ലോസോ നഷ്ടം, പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് കേട്ടിട്ടില്ലേ? സോ അതിലെ നഷ്ടമാണ് ഇത്. ഇനി LOSC, LOSC എന്ന് പറഞ്ഞാൽ കുറയ്ക്കുക അല്ലെങ്കിൽ ഡിക്രീസ് ചെയ്യിക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പൊ അതിന്റെ V1 V2 V3 എന്ന് പറഞ്ഞാൽ ലോസ്, ലോസ്റ്റ്, ലോസ്റ്റ് ആണ് കേട്ടോ. ലോസ്, ലോസ്റ്റ്, ലോസ്റ്റ്, കുറയ്ക്കുക അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുക. അപ്പം ഇവിടെ എന്താ? I have been trying to lose weight for the past 6 months. Answer is option A കേട്ടോ. അപ്പൊ ഈ വാക്കുകൾ തമ്മിൽ കൺഫ്യൂസ് ആവരുത്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വാക്കുകളാണ്. അടുത്തത് one who is the centre of attraction. Centre of attraction വളരെ ഇമ്പോർട്ടന്റ് ആണ്, PSCയുടെ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. സൈനോഷ്വറിനാണ് നമ്മൾ എന്ത് പറയുന്നത്? സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. കോസ്മോപൊളിറ്റൻ നമുക്കറിയാം, പല കൺട്രീസിൽ നിന്നും, ഇപ്പം ബോംബെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കോസ്മോപൊളിറ്റൻ ആണെന്ന് പറഞ്ഞാൽ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ അവിടെ ഉണ്ടാവും, അതാണ് കോസ്മോപൊളിറ്റൻ എന്ന് പറയുന്നത്. ഫെനറ്റിക് എന്ന് പറഞ്ഞാൽ എക്സസീവായിട്ട് ഭ്രാന്തമായിട്ട് എന്തിനോടെങ്കിലും ഉള്ള ഒരു ഇഷ്ടം അല്ലെങ്കിൽ ആവേശം, അതൊക്കെയാണ് ഫെനറ്റിക് എന്ന് പറയുന്നത്. സൈനിക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചിലര് നമ്മൾ എന്ത് ചെയ്തു കൊടുത്താലും അത് ഇവരുടെ ഗുണത്തിന് വേണ്ടി, അല്ലാണ്ട് ചെയ്യുന്ന ആളുടെ നന്മ അവിടെ കാണില്ല. എല്ലാ ആൾക്കാരും സെൽഫ് മോട്ടീവ് ആണ് എന്ന് സ്വന്തമായിട്ട് വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാർ, അവരാണ് സൈനിക്. എന്തും സംശയ ദൃഷ്ടിയോടുകൂടി നോക്കിക്കാണുന്ന ആൾക്കാർ. ഓക്കെ, അതാണ് സൈനിക് എന്ന വാക്കിന്റെ അർത്ഥം. ആൻസർ ഇവിടെ ഓപ്ഷൻ ബി ആണ്, സൈനോഷ്വർ സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന വാക്ക്. ഓക്കെ, ഇനി The guard told me don't touch it. The indirect speech of the given sentence is. Indirect speech ആണ്. So the guard told me വരെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഡോണ്ട് എന്താവണം? വളരെ ഈസിയാണ്, not to അല്ല, ഇതൊരു ഓർഡർ ആണ്. ഓർഡർ ആണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ പോസിറ്റീവ് സെന്റൻസ് ആണെങ്കിൽ ടു, നെഗറ്റീവ് സെന്റൻസ് ആണെങ്കിൽ not to വരണം. ഇതൊരു നെഗറ്റീവ് സെന്റൻസ് ആണ് ഡോണ്ട്, അപ്പം not to വരണം. എന്താ വരിക അപ്പം? Do not അല്ല, ഡോണ്ട് അല്ല, not to ആണ്. പക്ഷെ ഇവിടെ കോട്ട്സ് വേണ്ട. Answer is option C. ആ കൊട്ടേഷൻ വേണ്ട, കൊട്ടേഷൻ കളയാനാണല്ലോ നമ്മൾ അതിനെ ഇൻഡയറക്റ്റ് ആക്കുന്നത്, പിന്നെ കൊണ്ട് കൊട്ടേഷൻ വേണ്ട കാര്യമില്ലല്ലോ. So answer is option C. Okay, hidden cost can dash your budget. Hidden cost can dash your budget. ചില കോസ്റ്റുകൾ നമ്മളുടെ ബഡ്ജറ്റ് ഡ്രെയിൻ ചെയ്യിച്ച് കളയും എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലെ? ഡ്രെയിൻ ചെയ്യിച്ച് കളയും. നിബിൾ അവേ അറ്റ്, അതാണ് നമ്മളുടെ കറക്റ്റ് ആയിട്ടുള്ള answer. Nibble away at. Break in എന്ന് പറഞ്ഞാൽ ഫോഴ്സ്ഫുള്ളി എന്റർ ചെയ്യുക. ലുക്ക് അവേ അറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പം നമ്മുടെ ദൃഷ്ടി ഇങ്ങനെ മാറ്റില്ലേ, പെട്ടെന്ന് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അത് മാറ്റില്ലേ നമ്മുടെ, അതാണ് ഈ ലുക്ക് അവേ അറ്റ് എന്ന് പറയുന്നത്. അവിടെ നിന്നും മാറ്റി ദൃഷ്ടി കൊണ്ടുപോവുക, അതാണ് look away at. Nibble away at means gradually, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഡ്രെയിൻഡ് ആവുക കേട്ടോ. ഇവിടെ ബഡ്ജറ്റിന്റെ കാര്യം പറയുമ്പോൾ it nipples away. Okay, അപ്പൊ ഹിഡൻ കോസ്റ്റ് ബഡ്ജറ്റ് നമ്മൾ അറിയാതെ ഡ്രെയിൻഡ് ആവും. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ, ഫ്രീ ആയിട്ട് ചെയ്ത് നോക്കാൻ ഒരു ഫെസിലിറ്റി ഉണ്ട്. നമ്മളുടെ സ്റ്റഡി ഗ്രൂപ്പ് ഇംഗ്ലീഷിന്റെ ഒരു ഫ്രീ ടെലഗ്രാം ചാനലുണ്ട്. ഡയറക്റ്റ്ലി എൻ്റെ ഒരു മെന്റർഷിപ്പിൽ വരുന്ന ചാനലാണ്. അപ്പോൾ ആ ചാനൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഡെയിലി പോളുകൾ ഒരു 10 ക്വസ്റ്റ്യൻ വെച്ച് ഇംഗ്ലീഷ് ചെയ്താൽ നല്ലതല്ലേ, ഡെയിലി നിങ്ങൾ അറിയാതെ അതങ്ങ് തീർന്നു പോകും. അപ്പോൾ അങ്ങനെയുള്ള ഡെയിലി ക്വസ്റ്റ്യൻസ് തരുന്ന നമ്മളുടെ ഒരു ചാനലുണ്ട്. അപ്പോൾ ആ ചാനലിൻ്റെ ലിങ്കും നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻസിലും ഉണ്ടാവും, ജോയിൻ ചെയ്യുക കേട്ടോ. I hardly closed my eyes dash the bell rang. ഞാൻ എൻ്റെ കണ്ണ് ഹാർഡ്ലി ക്ലോസ് എന്ന് പറഞ്ഞാൽ അടച്ചില്ല. ഓക്കെ, അടച്ചില്ല. എനിവേസ് നമുക്കറിയാം ഹാർഡ്ലി എന്ന വാക്കിനോടൊപ്പം വരുന്നത് എന്ത് വാക്കാണ്? ഹാർഡ്ലി എന്ന വാക്കിനോടൊപ്പം വരുന്നത് വെൻ എന്ന വാക്കാണ്. എന്താണ്? വെൻ ആണ്. So I hardly closed eyes when the bell rang അല്ലെ? So answer is option A, when ആണ് വരിക. ഹാർഡ്ലി സ്കേഴ്സ്ലിയുടെ കൂടെ when, no സൂണറിന്റെ കൂടെ ദാൻ, സോയുടെ കൂടെ ദാറ്റ്. ഈ സാധനങ്ങളൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയും മതി. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. മറക്കണ്ട, typist കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു ക്ലാസ്സിൽ. Thank you.